Goan വിശേഷത്തിലേക്ക് സ്വാഗതം.
സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ സാംസ്കാരിക വിദ്യാഭ്യാസ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട നാഴികക്കല്ലുകളിൽ ഒന്നാണ് സാംസ്കാരിക വകുപ്പ് മലയാളം മിഷൻ എല്ലാ വർഷവും നടത്തുന്ന നീലക്കുറിഞ്ഞി ഭാഷാ തുല്യതാ പരീക്ഷ. വലിയ ബൃഹത്തായ അഭിമാനകരമായ വിജയമാണ് ഈ വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ മാതൃഭാഷ പഠിച്ച മക്കൾ നേടിയിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ നിന്ന്, കേരളത്തിന് പുറത്തുള്ള വ്യത്യസ്തങ്ങളായ പ്രദേശങ്ങളിൽ നിന്ന് പത്ത് വർഷം മലയാളം മിഷൻ്റെ കോഴ്സ് പൂർത്തിയാക്കി നീലക്കുറിഞ്ഞി ഹയർ ഡിപ്ലോമ പരീക്ഷ ഓഫ്ലൈനായിട്ട് തന്നെ എഴുതി പാസ്സായ ഉന്നത വിജയം നേടിയ എല്ലാ മക്കൾക്കും കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് മലയാളം മിഷൻ്റെ അഭിനന്ദനങ്ങൾ ഹൃദയപൂർവ്വം അറിയിക്കുന്നു.
മപ്സയിൽ തെലങ്കാന പോലീസിന്റെ ഹൈ വോൾട്ടേജ് നാടകം. മപ്സയിൽ തിങ്കളാഴ്ച വൈകുന്നേരം ഒരു ഇന്നോവ കാറിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ അജ്ഞാതരായ ചിലർ ഒരാളെ ബലമായി കൊണ്ടുപോകാൻ ശ്രമിച്ചത് പരിഭ്രാന്തി പരത്തി. സംശയം തോന്നിയ നാട്ടുകാർ വാഹനം തടഞ്ഞ് തുടർന്ന് നടന്ന തർക്കത്തിനൊടുവിൽ മപ്സ പോലീസ് സ്ഥലത്തെത്തി എല്ലാവരെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പരിശോധനയിൽ ഇവർ തെലങ്കാന പോലീസാണെന്ന് തിരിച്ചറിഞ്ഞു. ഒരു കേസിന്റെ അന്വേഷണത്തിനായി ഗോവയിലെത്തിയതാണിവർ. വാഹനത്തിന് ലൈസൻസ് പ്ലേറ്റ് ഇല്ലാത്തത് തുടക്കത്തിൽ സംശയം ജനിപ്പിച്ചെങ്കിലും പിന്നീട് കാര്യങ്ങൾ വ്യക്തമായി. തലിഗാമിൽ ഗ്യാസ് ചോർച്ച മൂലം തീപിടുത്തം. തലിഗാമിലെ ഫുട്ബോൾ ഗ്രൗണ്ടിന് സമീപം ഞായറാഴ്ച അർദ്ധരാത്രിയിൽ പെട്ടെന്ന് തീജ്വാലകൾ ഉയർന്നത് പ്രദേശവാസികളെ പരിഭ്രാന്തിയിലാക്കി. ഗ്രൗണ്ടിൽ നിന്നുണ്ടായ തീ ഗ്യാസ് പൈപ്പ് ലൈൻ ചോർച്ചയാണെന്ന് സംശയിക്കപ്പെട്ടു. പഞ്ചിം അഗ്നിശമന സേനയെത്തി തീയണച്ചു. സ്ഥിതി നിയന്ത്രണ വിധേയമാക്കി. ഗോവ നാച്ചുറൽ ഗ്യാസ് അധികൃതർ അപകടം വിലയിരുത്താനെത്തി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഗ്യാസ് ചോർച്ചയുടെ ഭീഷണി നാട്ടുകാർ ഉയർത്തിക്കാട്ടി. ആധാർ ബയോമെട്രിക് അപ്ഡേറ്റുകൾ സ്കൂൾ ഡാറ്റാബേസുമായി ബന്ധിപ്പിക്കുന്നു. U I D A I school വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് കുട്ടികളുടെ നിർബന്ധിത ബയോമെട്രിക് അപ്ഡേറ്റുകൾ ആപ്ലിക്കേഷനുമായി സംയോജിപ്പിക്കുന്നു. അഞ്ച് വയസ്സും പതിനഞ്ച് വയസ്സും ഉള്ള കുട്ടികൾ ബയോമെട്രിക് അപ്ഡേറ്റ് ചെയ്യണം. ഏകദേശം പതിനേഴ് കോടി ആധാർ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. വൈകിയാൽ സർക്കാർ ക്ഷേമ പദ്ധതികളിലും NEET, J E E, C U E T പോലുള്ള പരീക്ഷകളിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം. സ്കൂളുകൾ വഴി എം ബി യു ക്യാമ്പുകൾ നടത്താൻ U I D A I ആവശ്യപ്പെട്ടു.
സർക്കാർ സ്കൂളുകൾക്ക് ബാൽരഥ് ബസ്സുകൾ ലഭിച്ചേക്കും. കുറഞ്ഞ പ്രവേശനം മൂലം അടച്ചുപൂട്ടൽ ഭീഷണിയിലുള്ള സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ വിദ്യാർത്ഥി എണ്ണം വർദ്ധിപ്പിക്കാൻ അറുന്നൂറിലധികം സ്കൂളുകളിൽ ബാൽരഥ് സൗകര്യം വ്യാപിപ്പിക്കാൻ സംസ്ഥാനം ആലോചിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ എയ്ഡഡ് സ്കൂളുകൾക്ക് ആരംഭിച്ച ഈ സൗകര്യം ഗ്രാമീണ മേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് ഗതാഗതം ഉറപ്പാക്കും. മുഖ്യമന്ത്രി പ്രമോദ് സാവന്തിന്റെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ വകുപ്പ് ഒരു വിശദമായ പദ്ധതി സമർപ്പിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ അമ്പത്തി ഒമ്പത് സ്കൂളുകളാണ് അടച്ചുപൂട്ടിയത്. സർക്കാർ ചൊറാവോ നിവാസികൾക്ക് റോറോ ഫെറി നിരക്ക് കുറച്ചു. ചൊറാവോ ഗ്രാമവാസികൾക്ക് റോറോ ഫെറി നിരക്ക് കുറയ്ക്കാൻ സർക്കാർ തീരുമാനിച്ചു. മുഖ്യമന്ത്രി പ്രമോദ് സാവന്തുമായുള്ള ചർച്ചയെ തുടർന്ന് നാട്ടുകാരുടെ കാറുകൾക്ക് മുപ്പത് രൂപയ്ക്ക് പകരം പത്ത് രൂപ മാത്രം ഈടാക്കും. ഇരുചക്ര വാഹനങ്ങൾക്ക് സൗജന്യ യാത്ര അനുവദിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Goan Visheshamത്തിന്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. വാർത്തകൾ വായിച്ചത് സുനു അരവിന്ദ്.